ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ നിൽക്കുന്നത് കടമറ്റത്ത് പള്ളിയുടെ ഫ്രണ്ടിലാട്ടോ. ചരിത്രമുറുകുന്ന അല്ലെങ്കിൽ അതിപുരാതനമായ kadamattam പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഏറെക്കാലം പല പല പ്രശ്നങ്ങളാൽ അടച്ചിട്ടിരുന്ന പള്ളി ഇപ്പോൾ എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നല്ല അതിമനോഹരമായി പുതുക്കി പണിതിട്ടുണ്ട്. നമുക്ക് ആ പള്ളിയിലേക്കൊന്ന് പോകാം. എറണാകുളം ജില്ലയിലെ കോലഞ്ചേരിക്ക് അടുത്തുള്ള കുന്നത്തുനാട് താലൂക്കിൽപ്പെട്ടതാണ് ഈ kadamattam പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇത് വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമധേയത്തിലുള്ള അതിപുരാതനമായ ഒരു ക്രൈസ്തവ ദേവാലയമാണ്. കൃത്യമായ രേഖകളില്ലെങ്കിലും ഏകദേശ കണക്കനുസരിച്ച് ക്രിസ്തുവർഷം 825 ശേഷമാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇപ്പോൾ ലഭ്യമായ കണക്കനുസരിച്ച് നിരണം ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് മാർ സബേരാണ് ഈ പള്ളി സ്ഥാപിച്ചത് എന്നാണ്. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ കീഴിലുള്ള ഈ പള്ളി 1998 പള്ളിത്തർക്കം മൂലം അടച്ചിട്ടേക്കുകയായിരുന്നു. തുടർന്ന് 8 വർഷത്തെ സമാധാന ശ്രമങ്ങൾക്ക് ശേഷമാണ് 2006 മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കീഴിലുള്ള ഈ ദേവാലയം വീണ്ടും വിശ്വാസികൾക്കായിട്ട് തുറന്നു കൊടുത്തത്. പള്ളിമുറ്റത്തിൻ്റെ ഇടതുവശത്തായി കാണുന്ന ഈ പഴയ കെട്ടിടത്തിലാണ് വഴിപാടുകളും നേർച്ചകളും നടത്താനുള്ള പൈസയെല്ലാം കളക്ട് ചെയ്യുന്ന സ്ഥലം. നിങ്ങൾ അവിടെ കൊണ്ടുപോയി പണം അടിച്ച് രസീത് വാങ്ങാം. തുടർന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റ് വലതുവശത്തായിട്ട് തിരി കത്തിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമ്മളൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. അവിടെ പൈസ ഇടുക, തുടർന്ന് തിരിയെടുത്ത് കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി നവീകരിച്ച പള്ളിയുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഓരോ വർക്കുകളും ചെയ്തിരിക്കുന്നത്. പഴയ അതേ വർക്കുകൾ തന്നെ ഇപ്പോഴത്തെ രീതിയിൽ മോഡിഫൈ ചെയ്താണ് ശരിയാക്കിയിരിക്കുന്നത്. അതുപോലെ ഉള്ളിലേക്ക് കയറുമ്പം ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ അടുത്തുള്ള മുകളിലത്തെ ഭാഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാം നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ടാണ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തറയാണെങ്കിലും നേരത്തെ വെറുതെ ഒരു സിമെൻറ്റ് തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നല്ല ഗ്രാനൈറ്റും മാർബിളൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. അതുപോലെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല മുടക്കമുണ്ട്. എന്തായിരുന്നാലും ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പള്ളിക്ക് ഉള്ളിലുള്ള ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അനുവാദം വാങ്ങേണ്ടതുണ്ട്. അത് നമ്മൾ കയറി വരുന്ന സ്റ്റെപ്പിൻ്റെ സൈഡിൽ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അനുവാദം കൂടാണ്ട് വീഡിയോ ഫോട്ടോഗ്രാഫിയോ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ ചോദിച്ചു കഴിഞ്ഞാൽ അനുവാദം തരും. ഈ പള്ളിയുടെ മദ്ബഹയിൽ പേർഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഈ അൾത്താരയുടെ റൈറ്റ് സൈഡിലാണ്. പക്ഷേ അതവിടെ കർട്ടൻ ഇട്ട് വെക്കണതുകൊണ്ട് കാണത്തില്ല. എങ്കിലും അതിൻ്റെ ഒരു സാമ്യമുള്ള കുരിശാണ് കേട്ടോ നമ്മളിപ്പോൾ ആ സ്വർണ്ണ നിറത്തിൽ കണ്ടത്. AD 4-ാം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ നിന്ന് മാർ ആബോ മെത്രാപ്പൊലീത്ത ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷമാണ് ഇവിടുത്തെ വിശ്വാസികൾക്ക് ഒരു മാറ്റമുണ്ടായത്. അന്ന് ഈ നാട് ഭരിച്ചിരുന്ന ആയക്കുന്നത്ത് കർത്തായുടെ മകളുടെ അസുഖം മാറ്റുന്നതോടുകൂടിയാണ് മാർ ആബോ മെത്രാപ്പൊലീത്ത ഇവിടെ ഫേമസ് ആകുന്നതും തുടർന്ന് ഇവിടെ ഒരു പള്ളി വെക്കാനുള്ള അനുവാദം ഈ ഭരണാധികാരി നടത്തി കൊടുക്കുകയും ചെയ്യുന്നത്. അന്ന് മാതാവിൻ്റെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെട്ട ഈ പള്ളി തുടർന്ന് ഗീവർഗീസിൻ്റെ നാമധേയത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്തത്.
മാർ ആബോ മെത്രാപ്പൊലിത്തായുടെ ശിഷ്യനായിരുന്ന പൗലോ ശമാശനാണ് തുടർന്ന് കടമറ്റത്ത് കത്തനാർ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. കടമറ്റത്ത് കത്തനാർ പാതാളത്തിലേക്ക് പോയിട്ട് വന്ന കിണർ പോയേടം പള്ളിയുടെ സമീപത്താണ്. അതായത് നമ്മളിപ്പോൾ ഈ കാണുന്ന പുതുവള്ളിക്ക് തൊട്ടപ്പുറേ പോയേടം പള്ളിയുണ്ട്. കടമറ്റത്ത് നിലവിൽ രണ്ടേക്ക് രണ്ട് പള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നമ്മളിപ്പോൾ കണ്ടിട്ട് വന്ന മെയിൻ പള്ളിയും ഇപ്പോൾ ഈ കാണുന്ന പോയേടം പള്ളിയും. പോയേടം പള്ളി ഇതുപോലെ ആയിരുന്നില്ല, ഒരു ചെറിയ പള്ളിയേ ഉണ്ടായിരുന്നുള്ളൂ, കപ്പേള പോലെ ഒരെണ്ണം. അതിനോട് ചേർന്നായിരുന്നു കിണറും ഉണ്ടായിരുന്നത്. തുടർന്ന് സഭാതർക്കം വന്നതിന് ശേഷം കക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതുകൊണ്ടാണ് തുടർന്ന് ഇവിടെ മൂന്നാല് പള്ളികളൊക്കെ സ്ഥാപിതമായത്. നമ്മളിപ്പോൾ ഇറങ്ങി ചെല്ലുന്നത് ഈ കിണറിൻ്റെ അടുത്തേക്കാട്ടോ. പഴയ കിണർ ഇപ്പോൾ ചുറ്റുമതിലൊക്കെ കെട്ടി കാണാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. എങ്കിലും ഒന്ന് രണ്ട് ഗ്ലാസ്സുകൾ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് മുകളിൽ കൂടി ആളുകൾ ഇടിച്ചിടിച്ച് ആ ഗ്ലാസ്സുകളൊക്കെ പൊട്ടിയത് കൊണ്ട് ഇപ്പോൾ ഈ കാണുന്ന അത് ഗ്ലാസ്സാണ്, ഫൈബർ ഗ്ലാസ്സാണ്. ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ. വീഡിയോ എടുക്കുമ്പോൾ അത്ര ക്ലിയർ അല്ല, ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ പ്രത്യേകം എഴുതി വച്ചിട്ടുണ്ട്, ക്രൈസ്തവ വിശ്വാസത്തിനെതിരായിട്ടുള്ള പൂജകളൊന്നും ഇവിടെ ചെയ്യാൻ പാടില്ല എന്ന്. എങ്കിലും ആളുകൾ രാത്രിയൊക്കെ വന്ന് ഇവിടെ പൂജകളൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ കാണാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഫൈബർ ഗ്ലാസ് പൊട്ടിയതിൻ്റെ ഉള്ളിൽ കൂടി കിണറിൻ്റെ ഭാഗങ്ങളിലേക്കാണ്. അതിനകത്ത് ഒരു ചെറിയ ഡോറ് നമുക്ക് കാണാം. ഡോറൊക്കെ അവർ അകത്തുനിന്ന് ബ്ലോക്ക് ചെയ്തേക്കുവാണ്. പൂജാതി കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആളുകളൊക്കെ വന്ന് പൂജകളൊക്കെ ചെയ്തിട്ട് പോകുന്നുണ്ട്. അനുവദനീയമല്ല, എങ്കിലും അനുവാദം കിട്ടാതെ ചെയ്യുന്നതാണ്. ഇതാണ് പള്ളിയുടെ മെയിൻ പള്ളിയുടെ സിമിത്തേരി. ഇതാണ്. പാതാളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന കത്തനാര് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും പൂട്ടിയിട്ടിരുന്ന പള്ളി തുറക്കപ്പെടുകയും ചെയ്തു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കഥയിൽ. അങ്ങനെ അകത്ത് കയറിയ സമയത്ത് നരഭോജികൾ അടിച്ചു എന്ന് പറയുന്നതും പൊട്ടിയതെന്ന് പറയുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. പള്ളിയുടെ പൊട്ടിപ്പോയ ഭാഗമായിട്ട് കണക്കാക്കുന്നത് ഇവിടെയാണ്. മാർ ആബോ മെത്രാപ്പൊലിത്ത തന്നെയാണ് മാർ സാബോർ എന്ന പേരിലും അറിയപ്പെടുന്നത്. തുടർന്ന് വന്ന ഓരോ പിതാക്കന്മാരുടെയും ശവകുടീരങ്ങളാണ് ഈ പള്ളിയുടെ പുറകുവശത്തായിട്ട് വലത് സൈഡിലായിട്ട് കാണപ്പെടുന്നത്. kadamattathacchan ൻ്റെ അവസാന നാളുകൾ എങ്ങനെയായിരുന്നു എന്ന് ഒരു ചരിത്രത്തിലും പറയുന്നില്ല. എന്നാൽ അദ്ദേഹം അവിടെ ജീവിച്ചിരുന്നു എന്നതിന് കുറേയധികം തെളിവുകളുമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.